ഹജ്ജെന്ന വിചാരം പോലും നമ്മളിൽ തരേണ്ടത് ഞാൻ മരിക്കണമല്ലോ എന്ന വിചാരമാണ്. അല്ലാഹു തആല നമ്മളോട് പറയാണ്, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണമേ, യൗമൻ, ഒരു ദിവസം. എന്താണ് ആ ദിവസം? ആ ദിവസമാണ് നമ്മൾ മരിക്കുക. ആർക്കാണത് പറയാൻ കഴിയുക എന്നാണ് ഞാൻ മരിക്കുക? ഒരാളെ കൊണ്ടും പറയാൻ കഴിയില്ല. നോക്കൂ നിങ്ങൾ, നമ്മൾ ഏർവാടിയിലെ നാഗൂരിലൊക്കെ സിയാറത്തിന് പോകാറുണ്ട്. ഏർവാടിയുടെ സമീപത്ത് നമ്മൾ കാഴ്ച കാണാനൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരിടമാണ് രാമേശ്വരവും ധനുഷ്കോടിയുമൊക്കെ. ഈ രാമേശ്വരം എന്ന നാട് ഇന്ത്യ രാജ്യത്തുടനീളം അറിയപ്പെടുത്തിയത് തമിഴ്നാട്ടിലെ ചെറിയൊരു ഗ്രാമത്തിന്റെ പേരാണ് രാമേശ്വരം എന്നുള്ളത്. അതങ്ങനെ ആർക്കും അറിയൊന്നുമില്ല. പക്ഷെ ആ രാമേശ്വരം ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തുള്ള ആൾക്കാർക്ക് വരെ പരിചയമുണ്ട്. എന്തുകൊണ്ട്? എന്തുകൊണ്ടേ പരിചയപ്പെടാനുള്ള കാരണം അവിടെയാണ് A P J Abdul Kalam എന്ന മനുഷ്യൻ ജീവിച്ചു പോയത്. ആരായിരുന്നു A P J Abdul Kalam എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു, ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്ത് ഏറ്റവും മനോഹരമായ the missile man of India, ആ മനുഷ്യന്റെ പേരിലാണ് ഇന്ത്യ രാജ്യത്തിന്റെ മിസൈൽ ഗവേഷണ ശാസ്ത്രം പോലും അടയാളപ്പെടുത്തുന്നത്. The missile man of India, അങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ആ എ പി ജെ അബ്ദുൽ കലാമിനെ മിസൈൽ മാൻ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഏതെങ്കിലും ഒരു മിസൈലിന് തീ കൊടുത്താൽ ആകാശത്തിന്റെ കോണിലേക്ക് ആ മിസൈൽ എങ്ങനെ പറന്നു പോയിട്ട് പതിനൊന്നാമത്തെ സെക്കൻഡിലാണ്, ഇരുപത്തിനാലാമത്തെ മിനിറ്റിലാണ്, പതിനൊന്നാമത്തെ സെക്കൻഡിലാണ്, മുപ്പത്തിയാറാമത്തെ മൈക്രോ സെക്കൻഡിലാണ് ആ മിസൈൽ പൊട്ടിത്തെറിക്കുക എന്ന് ഭൂമിയിലിരുന്നുകൊണ്ട് ഒരു കടലാസിൽ A P J Abdul Kalam എഴുതിയാൽ അത് തെറ്റൂല കൂട്ടരേ, അതൊരിക്കലും പിഴക്കാറില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ the missile man of India എന്ന് വിളിച്ചത്. ഇന്ത്യ രാജ്യത്തിന്റെ മിസൈൽ ടെക്നോളജി വളരെ മനോഹരമായി കൈകാര്യം ചെയ്ത ശാസ്ത്ര പ്രതിഭയായിരുന്നു A P J Abdul Kalam. ആ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഖബറുള്ളത് രാമേശ്വരത്താണ്. അദ്ദേഹത്തിന്റെ ഖബറിലെ ഖബറിന്റെ സമീപത്ത് നമ്മൾ ചെന്നു നിന്നാൽ അദ്ദേഹത്തിന്റെ ആ മ്യൂസിയം, അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ ഖബറുണ്ട്. ആ ഖബറിന്റെ സമീപത്തൊരു പെട്ടിയുണ്ട്. എന്തിനാണ് ആ പെട്ടി വെച്ചിട്ടുള്ളത്? ആ പെട്ടിയിലാണ് A P A P J Abdul Kalam അവസാന സമയത്ത് ഉപയോഗിച്ച അദ്ദേഹത്തിന്റെ കോട്ട്, അദ്ദേഹത്തിന്റെ പാന്റ്, അദ്ദേഹത്തിന്റെ കണ്ണട, അദ്ദേഹത്തിന്റെ ഡയറി, അദ്ദേഹത്തിന്റെ പ്രസന്റ് ചെയ്യാൻ കൊണ്ടുപോയ പേപ്പറുകൾ. ഞാൻ ആ പെട്ടി ഇങ്ങനെ പരിശോധിച്ചു നോക്കി, ദൂരേന്ന് കാണാനേ പറ്റുള്ളൂ. A P J Abdul Kalam തന്റെ അവസാന യാത്രക്ക് വേണ്ടിയിട്ട് I I എമ്മിലേക്ക് യാത്ര ചെയ്യുമ്പോ ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ അവസാനത്തെ പ്രബന്ധം വായിക്കാൻ വേണ്ടിയിട്ട് A P J Abdul Kalam ക്ഷണിക്കപ്പെടുകയാണ്. അതിഥികളൊക്കെ വന്ന് നിറഞ്ഞ സദസ്സിന്റെ മുമ്പിൽ തന്റെ പ്രബന്ധവുമായി A P J Abdul Kalam എണീറ്റ് നിൽക്കാൻ. അവിടെ വെച്ചാണ് മരണം നടക്കുന്നത്. A P J Abdul Kalam അവസാനം വായിച്ച പ്രബന്ധം, അദ്ദേഹത്തിന്റെ ഡയറി, അദ്ദേഹത്തിന്റെ കോട്ട്, അവസാനം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അത്ഭുതത്തോടുകൂടെ ആ കൂട്ടത്തിൽ നോക്കി നിന്നതൊരു മുസല്ലയാണ്. A P J Abdul Kalam തന്റെ അവസാന യാത്രക്ക് കൊണ്ടുപോയ പെട്ടിയുടെ ലഗേജിന്റെ ഉള്ളിൽ ഒരു മുസല്ല. അള്ളാഹു ആലം എന്തിനാണ് അദ്ദേഹം അത് കൊണ്ടുപോയത് എന്നെനിക്കറിയില്ല. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ മനോഹരമായ ജീവിതം പഠിച്ചിടത്ത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. തന്റെ മനോഹരമായ അംബാസഡർ കാറിന്റെ ഉള്ളില് രണ്ട് വസ്തുക്കളാണ് തങ്ങൾ എപ്പോഴും കൊണ്ടു നടക്കാറുണ്ടായിരുന്നത്. ഒന്ന് വിശുദ്ധമായ ഖുർആനാണ്, രണ്ടാമത്തതൊരു മുസല്ലയാണ്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ടൊരു നിസ്കാരം പോലും ഖളാ ഇല്ലാതെ അവസാനത്തെ മഗ്രിബും അവസാനത്തെ ഇശാവും അയ്യാമുത്ത തശ്രീഖിന്റെ അവസാനത്തെ ദിനത്തിൽ ദുൽഹിജ്ജ മാസത്തില് പരിശുദ്ധമായ ഹറമിൽ വെച്ച്, ഹറമിന്റെ സമീപത്ത് വെച്ച്, ഹറമിൽ വെച്ച്, കഅബയുടെ സമീപത്ത് വെച്ച് നിസ്കരിച്ചിട്ട് വലത് ഭാഗം ചെരിഞ്ഞ് കിടന്നിട്ട് എന്നെ കഅബയിലേക്ക് തിരിച്ചു കിടത്തണേ എന്ന് പറഞ്ഞിട്ട് കഅബയിലേക്ക് നോക്കിക്കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ലേ? എന്തേ കാരണം? എവിടെയെങ്കിലും ബാങ്ക് കൊടുത്തിട്ട് എനിക്ക് നിസ്കരിക്കാനുള്ള നേരമായാൽ ആ നാട്ടിലൊരു പള്ളിയില്ലാതെ വന്നാൽ എന്റെ നിസ്കാരം ഖളാവാൻ പാടില്ല. അതിനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് തന്റെ വാഹനത്തിലൊരു മുസല്ല കൊണ്ട് നടന്നത്. ഇന്നത്തെ പോലെ സജീവമായി പള്ളികളില്ലാത്ത കാലമല്ലേ? ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഞാൻ പറയുന്നത് എ പി ജെ അബ്ദുൽ കലാമിന്റെ ആ പെട്ടിയിൽ ഒരു മുസല്ലയുണ്ട്. എന്തിനാണ് അദ്ദേഹം കൊണ്ടുപോയത് അറിയില്ല. നിസ്കരിക്കാറുണ്ടായിരുന്നു, നമ്മൾ ചരിത്രം വായിച്ചിട്ടില്ല, അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ ആത്മീയമായി പഠിച്ചിട്ടുമില്ല. നിസ്കരിക്കുമായിരുന്നോ അറിയില്ല. ഏതായിരുന്നാലും ആ പെട്ടിയിൽ ഒരു മുസല്ലയുണ്ട്. ഞാൻ പറയുന്നത് ആ പെട്ടിയുടെ അടുക്കൽ ഒരു പ്രബന്ധമുണ്ട്. എത്രയോ പേജുകൾ ഇങ്ങനെ എഴുതിയുണ്ടാക്കിയ ഒരു പ്രബന്ധം A P J Abdul Kalam മരിച്ചു കിടക്കുന്ന ഖബറിന്റെ അടുക്കൽ വെച്ച അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പെട്ടിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എന്താണ് ആ പ്രബന്ധത്തിന്റെ പ്രത്യേകത? അത് വായിക്കാനാണ് വിമാനം കയറി ഷില്ലോങ്ങിലേക്ക് പോയത്. ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഇതുപോലെ മനോഹരമായ ഓഡിറ്റോറിയത്തിന്റെ ആ സെമിനാർ ഹാളിന്റെ മുമ്പിൽ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് A P J Abdul Kalam എന്ന മിസൈൽ മാൻ തന്റെ പ്രബന്ധം വായിച്ചു തുടങ്ങുകയാണ്. പേജ് ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു. പെട്ടെന്ന് തന്റെ നെഞ്ചത്തിങ്ങനെ കൈവെക്കുകയാണ്. പിന്നെ ഇങ്ങനെ കുഴഞ്ഞു പോവുകയാണ്. A P J Abdul Kalam പിറകിലേക്കങ്ങ് വീഴുകയാണ്. ആളുകൾ ഓടി വരികയാണ്. താങ്ങി പിടിച്ചു നോക്കുമ്പോ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് അവസാനത്തെ വായനയാണ്, അവസാനത്തെ പ്രബന്ധ വായനയാണ്. അനക്കമറ്റ് കിടക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി കിടക്കുകയാണ്, ജീവനില്ലാതെ കിടക്കുകയാണ്. ആ ശരീരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ മരിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാര് വിധിയെഴുതുകയാണ്. ഞാൻ എന്തിനെ എ പി ജെ അബ്ദുൽ കലാമിന്റെ മരണം പറഞ്ഞത്? ആ എ പി ജെ ആണ് ആകാശത്തിലേക്ക് വിട്ട മിസൈല് എത്രാമത്തെ മിനിറ്റില്, എത്രാമത്തെ സെക്കൻഡില്, എത്രാമത്തെ മൈക്രോ സെക്കൻഡില് ആകാശത്തിന്റെ ഏത് പോളിൽ വെച്ചുകൊണ്ടാണ് ആ ആ മിസൈല് പൊട്ടുക എന്ന് ഭൂമിയിൽ കണക്കെഴുതിയ മനുഷ്യനാണ്. പക്ഷേ തന്റെ ഈ മിടിക്കുന്ന ഹൃദയമുണ്ടല്ലോ, തന്റെ ചലിക്കുന്ന ശരീരമുണ്ടല്ലോ, തന്റെ ആത്മാവുണ്ടല്ലോ, ഏത് സെക്കൻഡിലാണ് സമാപിക്കുക? എപ്പോഴാണ് ഖാബിദുൽ അർവാഹ് അസ്റായീൽ ഇറങ്ങി വരിക എന്ന കണക്കെഴുതാൻ എ പി ജെയുടെ മഷിക്ക് കഴിയില്ല. യസ്അലൂനക അനിർ റൂഹ്, നബിയെ ആത്മാവിനെ കുറിച്ച് അവരങ്ങയോട് ചോദിക്കുന്നുണ്ട്. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. നിങ്ങൾക്ക് റൂഹിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. ആത്മാവ് പടച്ചവന്റെ റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. A P J Abdul Kalam പത്ത് പേജുള്ള പ്രബന്ധം എഴുതി ഉണ്ടാക്കുമ്പോ അദ്ദേഹത്തിന് അറിയില്ല ഇതിലെ മൂന്ന് പേജ് വായിക്കാനേ അള്ളാഹു എനിക്ക് അവസരം തരൂ എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞില്ല. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ അള്ളാഹു നമ്മളോട് പറയുന്നത്, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണമേ, യൗമൻ, ഒരു ദിവസത്തിന്റെ കാര്യം, തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്ന് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ്. ഉമ്മമാരെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാനൊരു ഉംറക്ക് പോയി. എന്റെ കൂടെയുണ്ടായിരുന്ന മറ്റൊരു സംഘത്തില് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഫറോക്കുകാരിയാണ്, കോഴിക്കോട് ജില്ലക്കാരിയാണ്. ഇവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോഴേ ആ ഗ്രൂപ്പിലുള്ള അമീറിനോട് അവര് പറയുന്നുണ്ടായിരുന്നു, ഉസ്താദേ, എനിക്ക് മദീനയിൽ മരിക്കാൻ വല്ലാത്ത ആഗ്രഹമാണ്. നമ്മളൊക്കെ ഉംറക്ക് പോകാറുണ്ട്, ഹജ്ജിന് പോകാറുണ്ട്, എന്നാലും മരിക്കാന്ന് പറയുമ്പോ നമുക്കൊരു പേടിയാണ്. അത്ഭുതപ്പെട്ടു പോയി മുഅ്മിനീങ്ങളെ. ഈ സഹോദരി പറയാണ്, എനിക്ക് മദീനയിൽ മരിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന്. പരിശുദ്ധമായ മക്കയിലെത്തി, ഉംറകളൊക്കെ കഴിഞ്ഞു, തവാഫുൽ വദാ കഴിഞ്ഞു. കൂട്ടുകാരികളായ പെണ്ണുങ്ങൾ പറയാണ്, ഉസ്താദേ, ആ പരിശുദ്ധമായ കഅബയുടെ അടുക്കൽ ചെന്ന് നിന്നിട്ട് ആ പെണ്ണ് കഅബയുടെ കില്ലയിൽ ഉമ്മ വെച്ചിട്ട് പറയാണ്, ഒരുപക്ഷേ ഇതെന്റെ അവസാനത്തെ ചുംബനമാണ്, ഇനി ഞാൻ കഅബ കാണാൻ വരൂല, ഇനി ഞാൻ എൻ്റെ നബിതങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്, എനിക്കാ മണ്ണിൽ വെച്ച് മരിക്കണം എന്ന് കഅബയുടെ അടുക്കൽ നിന്ന് സലാം പറഞ്ഞ് വദാഉം പറഞ്ഞ് പോകുമ്പോ മുഅ്മിനീങ്ങളെ, ഞങ്ങളുടെ യാത്രാ സംഘം മദീനയോടടുക്കും തോറും ആ ഉമ്മയുടെ ഗദ്ഗത കണ്ടയാവുകയാണ്, പൊട്ടിക്കരയുകയാണ്. റസൂലുള്ളയുള്ള മദീനയിലേക്ക് ഞാൻ എങ്ങനെ പോകുമെന്ന് പറഞ്ഞ് കരയുകയാണ്. അല്ലാഹുവേ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ചില ഈമാനിന്റെ അടയാളങ്ങളും നമ്മൾ കാണുമ്പോ തോറ്റുപോവുകയാണ്. എന്തേ നമ്മുടെ കൽവിൽ അങ്ങനെ ഈമാനില്ലാതെ പോകുന്നത്? ആ പെങ്ങളതാ മദീനയിൽ ഇറങ്ങിയതിന് ശേഷമുള്ള ചോദ്യം, എപ്പോഴാ ഉസ്താദേ റൗള കിട്ടുക? എപ്പോഴാ റൗളയിൽ ഒരു രണ്ടറക്കായത്ത് കിട്ടുക? റൗളയിൽ ഒരു രണ്ടറക്കായത്ത് നിസ്കരിക്കണം എനിക്ക്, അത് വല്ലാത്തൊരാഗ്രഹമാണ്. സ്വർഗത്തിലല്ലേ അത് കൊണ്ടുപോയി വെക്കുക? ആ ഭൂമിയിൽ എൻ്റെ മുഖമൊന്നമർത്താൻ എപ്പോഴാ നമുക്ക് അവസരം കിട്ടുക? ഒരു സുബഹിക്ക് ശേഷം അവസരം കിട്ടി. കൂടെയുള്ള സ്ത്രീകൾ പറയാൻ, ആ പെണ്ണെണീറ്റ് പോരുന്നില്ല, പതിനഞ്ച് മിനിറ്റ് എങ്ങനെ സുജൂദില് രണ്ടറക്കായത്ത് നിസ്കരിച്ച് കിടക്കാണ്. സെക്യൂരിറ്റി ഗാർഡുകൾ പിടിച്ച് ഏൽപ്പിക്കാണ്, എണീറ്റ് പോകണം, അടുത്ത ആളുകൾക്ക് കയറാനുള്ള സമയമായിട്ടുണ്ട്. സുജൂദിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആ ഉമ്മയതാ റൂമിലേക്ക് കയറി വരികയാണ്. ളുഹായുടെ സമയത്തങ്ങ് കടന്നതാണ്. ളുഹറിന്റെ സമയത്ത് അമീറിനൊരു വിളി വരികയാണ്, ഉസ്താദേ ഒന്ന് ഞങ്ങളെ റൂമിലേക്ക് പ്രത്യേകം ഓടി വരണം എന്ന് പറഞ്ഞു, പെട്ടെന്ന് ഓടി വരണം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അതാ ഓടിച്ചെന്ന് നോക്കുമ്പോ അനക്കമറ്റ് കിടക്കുന്നു. പരിശുദ്ധ മദീനയിൽ മരിക്കണമെന്നാഗ്രഹം. മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ മദീന മുനവ്വറയിൽ അവർ മരിക്കുകയാണ്, വഫാത്താവുകയാണ്. മാത്രമല്ല, വീട്ടിലേക്ക് ബന്ധപ്പെട്ടു. അമീർ വേഗം ഫോൺ എടുത്തിട്ട് നാട്ടിലേക്ക് വിളിച്ചു. ഉമ്മാക്ക് സുഖല്ല സദേ വ്യക്തമായി പറയൂ, ഉമ്മ മരിച്ചിട്ടുണ്ട്, ഉമ്മ മരിച്ചിട്ടുണ്ട്. ഇന്നാലില്ലാ. കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലെ ആ വീട്ടിലെ മക്കള് പറയാണ്, സദേ ഉമ്മാക്കുള്ള കഫം പുടവ നിങ്ങൾ മദീനയിൽ നിന്ന് വാങ്ങേണ്ടി വരാൻ സാധ്യതയില്ല, ഉമ്മാന്റെ ലഗേജ് ഒന്ന് പരിശോധിച്ച് നോക്കണം. അമീറിന്റെ നേതൃത്വത്തിൽ ആ സ്ത്രീയുടെ ലഗേജ് തുറക്കാണ്. മേലെയൊക്കെ ഉമ്രക്ക് ഉപയോഗിച്ച് അതേ മുഷിഞ്ഞ ആ പർദ്ദകളൊക്കെ മാറ്റിവെച്ച് അടിയിലതാ രണ്ട് വെള്ളത്തുണികൾ മടക്കി വെച്ചിരിക്കുന്നു. ഒരു നമസ്കാര കുപ്പായമുണ്ട്, ഒരു മുഖമക്കനയുണ്ട്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അപ്പൊ വീട്ടുകാര് പറയാണ്, ഉംറക്ക് പുറപ്പെട പുറപ്പെടുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് സംസം വെള്ളം എവിടെന്നോ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആ സംസം വെള്ളം കൊണ്ട് കഫം പുടവകളിലൊക്കെ കൊടഞ്ഞ് അത് ഉണക്കിയിട്ട് ഇസ്തിരിയിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് ലഗേജിന്റെ ഏറ്റവും അടിയിൽ. എന്നിട്ടാണ് ഉംറക്ക് പുറപ്പെട്ടിട്ടുള്ളത്. മദീന മുനവ്വറയിൽ അവരെ മറവ് ചെയ്തിട്ടാണ് ആ യാത്രാ സംഘം തിരിച്ചു പോന്നത്. മുഅ്മിനീങ്ങളെ, ചില പെണ്ണുങ്ങളുടെ ഈമാൻ ഇങ്ങനെയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്.